നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. അമേരിക്ക മുതൽ ഇന്ത്യ വരെയുള്ള എല്ലാ പ്രമുഖ രാജ്യങ്ങളും കടം കയറി തകർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ വിഷയം ഞങ്ങൾ പറയുമ്പോൾ ബോറടിപ്പിക്കല്ലേ, വെറുപ്പിക്കല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഓടുന്നവരാണ് ഏതാണ്ട് നാട്ടിലെ 99% ആൾക്കാരും. പക്ഷെ ഞങ്ങളത് വിലയിരുത്തുന്നത്, നിങ്ങൾക്ക് ഈ വിഷയം ബോറടിക്കുന്നെങ്കിൽ നിങ്ങൾ സാമൂഹ്യ ബോധം കുറവുള്ളവരാണെന്നാണ് ഞങ്ങൾ വിലയിരുത്തുന്നത്. നിനക്ക് വേറെ പണിയില്ലാത്തതുകൊണ്ടാണ് ഇതെല്ലാം നീ പറഞ്ഞുകൊണ്ട് നടക്കുന്നതെന്ന് എൻ്റെ ചില സുഹൃത്തുക്കൾ പറയും. പക്ഷെ മനസ്സിലാക്കുക, ഇതാണ് ഏറ്റവും വലിയ കർമ്മം, ഏറ്റവും വലിയ ജോലി, ഏറ്റവും വലിയ പണി എന്ന് പറയുന്നത് ഇതാണ്. ലോകത്തെക്കുറിച്ചും സമൂഹത്തെക്കുറിച്ചും ചിന്തിക്കുന്നത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. സാധാരണ മലയാളി ചെയ്യുന്നത് എന്താണ്? ഒരു ജോലിയൊക്കെ കണ്ടുപിടിച്ച് ഒരു കല്യാണമൊക്കെ കഴിച്ച് കുട്ടികളെ വളർത്തി വലുതാക്കി പഠിപ്പിച്ച് അവർക്കൊരു ജോലിയൊക്കെ മേടിച്ചു കൊടുത്ത് അവർക്കൊരു കല്യാണം കഴിപ്പിച്ച് കൊടുക്കുക. ഇതാണ് സാധാരണ ഏതൊരു മലയാളിയും എപ്പോഴും ചിന്തിക്കുകയും പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുന്ന അവരുടെ നിയോഗം അതാണെന്നാണ്. ആ നിയോഗം മാത്രമാണ് അവരുടേതെന്ന് തെറ്റിദ്ധരിക്കുന്നു. ശരിക്കും അതിന്, അതായത് സാധാരണ മലയാളി നടക്കുന്ന ഒരു നടത്തുന്ന ജീവിത പ്രവർത്തനങ്ങളൊക്കെ തന്നെ ഇപ്പം പറഞ്ഞ ഈ രീതിയിലുള്ള പ്രവർത്തനമൊക്കെ വെറും 10% മാർക്ക് കൊടുക്കേണ്ട പ്രവൃത്തികൾ മാത്രമാണ്, കർമ്മങ്ങൾ മാത്രമാണ്. നമ്മൾ ഇടയ്ക്ക് സമൂഹത്തിനെക്കുറിച്ച് ചിന്തിക്കണം. കാരണം ഈ സമൂഹം തകർന്നാൽ നമ്മളെ അത് ബാധിക്കും. ഓക്കെ, ഇപ്പോൾ തുടക്കത്തിൽ അമേരിക്കയുടെ കടവും കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യങ്ങളുടെ, അതായത് America, England, France, Japan, China, India, Germany, ഈ 7 രാജ്യങ്ങളുടെ കാര്യം വിശദമായിട്ടൊന്ന് പരിശോധിക്കാം നമുക്ക്.
ബാക്കിയുള്ള രാജ്യങ്ങളുടെ എല്ലാം അതിൽ താഴെയാണ്. ഓക്കെ, അമേരിക്കയുടെ മൊത്തം കടം, അതായത് ഗവൺമെൻറ്റിൻ്റെയും ജനങ്ങളുടെയും മൊത്തം കടം 37.482 ട്രില്യൺ ഡോളറാണ്. രൂപയിലോട്ട് കൺവേർട്ട് ചെയ്യുമ്പോൾ 3308 ലക്ഷം കോടി രൂപയാണ് അമേരിക്കയുടെ കടം. ഈ അമേരിക്കയുടെ കടം നമ്മളറിഞ്ഞിട്ട് എന്തോ കാര്യം എന്ന് എൻ്റെ ചില സുഹൃത്തുക്കൾ ചോദിക്കും. പക്ഷെ സംഭവം ഇതൊക്കെ അറിഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. അങ്ങനെ നമ്മളെയൊക്കെ ഒന്നിനും കൊള്ളാത്തവരാണെന്ന് നമ്മൾ സ്വയം ഒന്ന് പ്രഖ്യാപിച്ചാൽ അത് ഈശ്വരന് ഇഷ്ടപ്പെടത്തില്ല. കാരണം നമ്മളെല്ലാവരും തന്നെ ഈശ്വരൻ്റെ സൃഷ്ടികളാണ്. നമ്മളാരും മോശക്കാരല്ല. നിങ്ങളും ഞാനും ആരും തന്നെ മോശക്കാരല്ല. നമുക്കും എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും. അണ്ണാറക്കണ്ണനും തന്നാലായതെന്നുള്ള രീതിയിലല്ല, മറിച്ച് അതിലും മേലെ നമുക്ക് പലതും ചെയ്യാനാവും. അപ്പോൾ ഞാൻ കാര്യത്തിലോട്ട് കടക്കാം. അതായത് അമേരിക്കയുടെ കടം, മൊത്തം കടം 3308 ലക്ഷം കോടി രൂപ. അവരുടെ GDP എന്ന് പറയുന്നത് 30.267 ട്രില്യൺ ഡോളറാണ്. ഓക്കെ, അപ്പോൾ അവരുടെ ഡെപ്റ്റ് ടു GDP ratio, അതായത് ഈ കടവും GDPയും തമ്മിലുള്ള റേഷ്യോ, അത് 123.84%. പക്ഷേ സാമ്പത്തിക വിദഗ്ധർ പറയുന്നത് നിങ്ങളുടെ കയ്യിൽ 100 രൂപ വരുമാനമുണ്ടെങ്കിൽ 90 രൂപയിൽ താഴ്ന്നു നിൽക്കണം നിങ്ങളുടെ കടം. ഇവിടെ അത് കൂടുതലാണ്. അമേരിക്ക എന്ന് പറയുന്ന രാജ്യം മുങ്ങുന്ന കപ്പലാണ്. ഏത് നിമിഷവും എന്ത് സംഭവിക്കാം. നേപ്പാളിലൊക്കെ സംഭവിച്ച് കണ്ടല്ലോ, ശ്രീലങ്കയെ കണ്ടു. പക്ഷേ ഇതൊക്കെ ഞങ്ങൾ വിലയിരുത്തുന്നത് ഈശ്വരൻ കാണിച്ചു തരികയാണ്. ഇന്ത്യയുടെ അയൽ രാജ്യങ്ങൾ ഒന്നൊന്നായിട്ട് അരാജകത്വത്തിൽ പെട്ട് നശിക്കുകയാണ്. ഇതെല്ലാം ഈശ്വരൻ ഇന്ത്യക്കാർക്ക്, പ്രത്യേകിച്ച് കേരളീയർക്ക് കാണിച്ചു തരികയാണ്. ഇതൊക്കെ പറയുമ്പോഴാണ് എൻ്റെ സുഹൃത്തുക്കൾ പറയുന്നത്, ദയവ് ചെയ്ത് ബോറടിപ്പിക്കല്ലേ, വെറുപ്പിക്കല്ലേ, ഭയങ്കര സംഭവങ്ങളാണ്. ഓക്കെ, അപ്പോൾ സംഭവം മനസ്സിലാക്കുക. ഈശ്വരൻ കാണിച്ചു തരുന്നു. ശ്രീലങ്ക തകർത്തു, നേപ്പാൾ തകർത്തു.
ഇന്ത്യയുടെ തൊട്ടയൽ രാജ്യങ്ങളിൽ തന്നെ സംഭവിച്ചു. എന്തുകൊണ്ടാണത്? അതൊരു വലിയ നിമിത്തമാണ്. വേറെ എത്രയോ രാജ്യങ്ങളിൽ അടി നടക്കുന്നു, പക്ഷെ അവിടെങ്ങും ഇതുപോലുള്ള സംഭവങ്ങൾ നടന്നില്ല. പലയിടത്തും കലാപങ്ങൾ നടക്കുന്നുണ്ട്, പക്ഷേ അതൊന്നും നമ്മുടെ പത്രങ്ങളിലും വരുന്നില്ല. ഓക്കെ, പക്ഷേ നമ്മളത് ശ്രദ്ധിക്കണം, ഇതുപോലുള്ള കാര്യങ്ങൾ ചിന്തിക്കണം നമ്മൾ. കാര്യം ഇന്നല്ലെങ്കിൽ നാളെ ഇന്ത്യയിലും ഇതൊക്കെ സംഭവിക്കാം. ഓക്കെ, ഇനിയിപ്പോൾ അടുത്ത ഇംഗ്ലണ്ടിൻ്റെ കാര്യം എടുക്കാം. ഇംഗ്ലണ്ടിൻ്റെ കടം 4.25 ട്രില്യൺ ഡോളറാണ് കടം. GDP എന്ന് പറയുന്നത് 3.71 ട്രില്യൺ ഡോളർ. അവരുടെ ഡെപ്റ്റ് ടു GDP ratio 115%, 90% കൂടുതലാണ്. ഫ്രാൻസിൻ്റേത് 4.096 ട്രില്യൺ ഡോളർ കടം, GDP 3.28 trillion dollar. അവരുടെ ഡെപ്റ്റ് ടു GDP ratio 124%. ജപ്പാൻ്റെത്, ചിരിക്കരുത് ഈ ജപ്പാൻ്റെ കടം പറയുമ്പോൾ, അവരുടെ കടം 1000 ലക്ഷം കോടി രൂപയാണ്. ചിരിക്കാതെ എന്ത് ചെയ്യും? കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ 12.35 ട്രില്യൺ ഡോളറാണ് ജപ്പാൻ്റെ കടം. അവരുടെ GDP എന്ന് പറഞ്ഞാൽ വെറും 4.2 ട്രില്യൺ ഡോളർ മാത്രം. ഡെപ്റ്റ് ടു GDP ratio 294%. Japan തകർന്ന് തരിപ്പണമായി കഴിഞ്ഞു. ഏത് സെക്കൻഡിലും അവിടെ കലാപങ്ങളും അരാജകത്വവും വരാം. ആ രാജ്യത്തിന് ഇപ്പം ആരും കടം കൊടുക്കുന്നില്ല. കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ജപ്പാൻ്റെ കടമെന്ന് പറയുന്നത് 1090 ലക്ഷം കോടി രൂപ. ഓക്കെ, ഇനിയിപ്പോൾ നമ്മൾ ഇന്ത്യയുടെ ഇത് ഡെപ്റ്റ് ടു GDP ratio എന്ന് പറയുന്നത് 93.33%. പക്ഷെ അത് ഓരോ ദിവസവും, ഓരോ മാസവുമല്ല, ഓരോ ദിവസവും 0.01% വെച്ച് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇതിലൊന്നും പെടാതെ അത്യാവശ്യം രക്ഷപ്പെട്ട് നിൽക്കുന്ന രാജ്യങ്ങൾ ചൈനയും ജർമ്മനിയുമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും മുന്തിയ രീതിയിലുള്ള, ഏറ്റവും കൂടുതൽ GDP ഉള്ള രാജ്യങ്ങളുടെ കാര്യമാണ് ഞാൻ ഇത് ഇപ്പോൾ പറഞ്ഞത്, ഇന്ത്യ ഉൾപ്പെടെ. പക്ഷേ ചൈനയുടേത് ഡെപ്റ്റ് ടു GDP ratio 90% തൊട്ടരികെ ആയിക്കഴിഞ്ഞു.
ഓക്കെ, അവരുടെ കടമെന്ന് പറഞ്ഞാൽ 16.36 ട്രില്യൺ ഡോളർ. GDP എന്ന് പറയുന്നത് 18.8 ട്രില്യൺ ഡോളർ. 87% ചൈനയുടെ ഡെപ്റ്റ് ടു GDP ratio. അത് ഏത് സെക്കൻഡിലും അത് 90% കടക്കും. പിന്നെ ജർമ്മനിയുടെ കുറേ ആശ്വാസം നൽകുന്ന ഒരു കാര്യമാണ്, 76% ഉള്ളൂ അവരുടെ ഡെപ്റ്റ് ടു GDP ratio. പക്ഷേ എന്ന് പറഞ്ഞാൽ അതൊരു വലിയ പക്ഷേയാണ്. കാരണം അവരുടെ GDP growth rate നെഗറ്റീവാണ്. ഇന്ത്യയുടെ ഏകദേശം 5% മറ്റോ ഒക്കെ ആണ്. ഓക്കെ, ഏറ്റവും കൂടുതൽ ടോപ്പിൽ നിൽക്കുകയാണ്, സമ്മതിച്ചു. പക്ഷേ ജർമ്മനിയുടെ ഡെപ്റ്റ് ടു GDP ratio 76% ഉള്ളൂ എങ്കിലും അവരുടെ GDP growth rate പൂജ്യത്തിലും താഴ്ന്ന നെഗറ്റീവ് 0.2% ഇടിഞ്ഞിരിക്കുകയാണ്. അപ്പം ചുരുക്കത്തിൽ ജർമ്മനിയും പോക്ക് തന്നെ. അപ്പോൾ ബാക്കിയുള്ള രാജ്യങ്ങൾ പോയി ഏകദേശം 185 രാജ്യങ്ങൾ വരും. ഈ 185 രാജ്യങ്ങളുടെ ഫുള്ള് കണക്ക് പറഞ്ഞ് ഞാൻ നിങ്ങളെ വീണ്ടും ബോറടിപ്പിക്കത്തില്ല. അപ്പോൾ നമുക്ക് ടോട്ടൽ ലോകത്തിൻ്റെ, മൊത്തം ലോകത്തിൻ്റെ കടമെന്ന് പറയുന്നത് 2025 മാർച്ച് 31-ൻ്റെ കണക്കാണ് 324 ട്രില്യൺ ഡോളർ. ലോകരാജ്യങ്ങളുടെ മൊത്തം കടമെന്ന് പറയുന്നത് 324 ട്രില്യൺ ഡോളർ, 2025 മാർച്ച് 31-ൻ്റെ കണക്കാണ്. അത് രൂപയിലിട്ട് കണക്കാക്കുമ്പോൾ 28,600 ലക്ഷം കോടി രൂപയാണ് ലോകരാജ്യങ്ങളുടെ മൊത്തം കടം. ഓക്കെ, GDP ഏകദേശം 9,000 ലക്ഷം കോടി രൂപ. അത് ഡെപ്റ്റ് ടു GDP ratio കണക്കാക്കുമ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് വന്നേക്കുന്ന കണക്ക് 328% എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തകർന്നു, ലോകം സമ്പൂർണമായും കടക്കെണിയിലായി കഴിഞ്ഞു. ഈ കടത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ചിന്തിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്നവനാണ് ഞാൻ, ജീസസ് സാംബശിവൻ. ഓക്കെ, എന്നെ ബോറടിപ്പിക്കുന്നവനെന്നാണ് ഭൂരിപക്ഷം ജനങ്ങളുടെ പൊതു അഭിപ്രായം. പക്ഷെ അതൊന്നും എന്നെ ബാധിക്കുന്നില്ല, അതൊന്നും എന്നെ നിരാശപ്പെടുത്തുന്നില്ല. കാരണം യാതൊരു സാമൂഹ്യ ബോധമില്ലാത്തവൻ്റെയൊക്കെ വിമർശനം ആര് വില വെക്കുന്നു? ഓക്കെ, അപ്പോൾ ലോകം തകർന്നു കഴിഞ്ഞു. ഇതിനുള്ള പരിഹാരം, ഈ കടത്തിൽ നിന്ന് രക്ഷപ്പെടാൻ എന്തെങ്കിലും മാർഗമുണ്ടോ? ആർക്കും അറിയില്ല. കാരണം ഇതൊക്കെ ചിന്തിച്ചിട്ട് വേണമല്ലോ ഇതിനൊക്കെ പരിഹാരം ഉണ്ടാക്കാൻ. ലോകത്ത് ഒരു സാമ്പത്തിക വിദഗ്ധനോ ഒരു ഭരണാധികാരികൾക്കോ ഒന്നും തന്നെ ഇതിൻ്റെ വേ ഔട്ട്, the solution അറിയില്ല. അഥവാ അറിയാമെങ്കിലൊന്ന് പറഞ്ഞേ, ഞാനങ്ങ് മാറി നിൽക്കതാ, ഞാൻ എഴുന്നേറ്റ് മാറി നിൽക്കതാ, ഇവിടെ കസേരയുണ്ട്, നിങ്ങൾ ഇങ്ങോട്ടിരി, ഇരുന്നിട്ട് ഇതിൻ്റെ ഈ പരിഹാരം എന്ന് പറഞ്ഞേ. നിങ്ങളെ വെല്ലുവിളിക്കുകയാണ്. നിങ്ങളെ മാത്രമല്ല, ലോകത്തിലെ 824 കോടി ജനങ്ങളെയും ഞാൻ ജീസസ് സാംബശിവൻ ദാ ഈ കസേര ചൂണ്ടിക്കാണിച്ചിട്ട് ഇങ്ങോട്ടിരുന്ന് ഇതിന് പരിഹാരം പറയാം. ഓക്കെ, ആർക്കെങ്കിലും അറിയാമോ? ആർക്കും അറിയത്തില്ലെന്ന് 100% ഉറപ്പിച്ചിട്ടാണ് ഞാൻ ഈ ക്യാമറ ഓൺ ചെയ്തേക്കുന്നത്. പക്ഷേ എനിക്ക് സ്വന്തമായിട്ട് 34 വർഷം കൊണ്ട് രൂപപ്പെടുത്തിയെടുത്ത ഒരു സൊല്യൂഷനുണ്ട്. ഓക്കെ, അതുകൊണ്ട് എനിക്കിവിടെ ഇരിക്കാം. ഓക്കെ, നിങ്ങളുടെ അനുവാദത്തോടു കൂടി ഞാൻ വീണ്ടും ഇരിക്കുന്നു. ഓക്കെ, ഇതിൻ്റെ ഈ കടങ്ങളെല്ലാം തന്നെ, ഈ പറഞ്ഞ ലക്ഷം കോടികളെല്ലാം തന്നെ, നമ്മുടെ ജപ്പാൻ്റെ കടം എത്ര? 1000 ലക്ഷം കോടി രൂപ. എങ്ങനെ ചിരിക്കാതിരിക്കും? അതുപോലെ അമേരിക്കയുടെ കടം എന്ന് പറഞ്ഞാൽ 3308 ലക്ഷം കോടി രൂപ. ഇതൊക്കെ ഒരു സെക്കൻഡ് കൊണ്ട് തീർക്കാവുന്നതാണ് ജീസസ് സാംബശിവൻ പറയുന്നത്. ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോസ് എങ്ങനെ തീർക്കാമെന്നൊക്കെയുള്ള വീഡിയോസ് ഞാൻ പല വീഡിയോകളും ചെയ്തു കഴിഞ്ഞു. നിങ്ങൾ ആരും തന്നെ അത് കണ്ടു കാണത്തില്ല. അപ്പോൾ ഞാൻ മുന്നോട്ട് വെക്കുന്ന ഒരാശയം അതെന്ന് പറയുമ്പോൾ അത് 2000 സാമ്പത്തിക വിദഗ്ധരെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. അതിനെയാണ് ജനങ്ങൾ തള്ളിക്കളയുന്നത്. അത് കേൾക്കുക, ബോറടിപ്പിക്കല്ലേ എന്ന് പറഞ്ഞ് ചെവിയും പൊത്തിക്കൊണ്ട് ഓടുന്നത്. ഈ 2000 സാമ്പത്തിക വിദഗ്ധരെ സപ്പോർട്ട് ചെയ്യുന്ന 34 വർഷം കൊണ്ട് ഞാൻ രൂപപ്പെടുത്തിയെടുത്ത ആശയത്തെയാണ് ബോറടിപ്പിക്കുന്ന എന്നും പറഞ്ഞ് ജനങ്ങൾ തിരസ്കരിക്കുന്നത്. കറൻസി രഹിത വ്യവസ്ഥ എന്ന് യൂട്യൂബിൽ നിങ്ങൾ മലയാളത്തിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കുക. അതല്ലെങ്കിൽ ഇംഗ്ലീഷിൽ കറൻസി ഫ്രീ സിസ്റ്റം എന്ന് നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കുക. ആ വീഡിയോകളെല്ലാം കാണുക.
അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് ഞാൻ കടക്കുന്നില്ല, എങ്കിലും ആ ഒരു നിർവചനം പറയാം. പ്രകൃതി സമ്പത്തും മെറ്റീരിയൽസും ടെക്നോളജിയും ടെക്നിക്കൽ എക്യുപ്മെൻറ്റ്സും മാൻ പവറും പണത്തിൻ്റെ തടസ്സം കൂടാതെ ഗവൺമെൻറ്റുകൾക്ക് സ്വതന്ത്രമായി ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു സാമൂഹ്യ സാമ്പത്തിക വ്യവസ്ഥയാണ് കറൻസി രഹിത വ്യവസ്ഥ. ഇതിനെ തള്ളിക്കളഞ്ഞവരും മുഴുവൻ 100% പേരും ഇതെന്താണെന്ന് മനസ്സിലാക്കിയിട്ടില്ല, പഠിച്ചിട്ടില്ല, വിലയിരുത്തിയിട്ടില്ല. ശാസ്ത്രീയമായിട്ട് വിലയിരുത്താതെ ഇതങ്ങ് തള്ളിക്കളയാണ്. ഓക്കെ, അവരെയൊക്കെ യാതൊരു സാമൂഹ്യ ബോധമില്ലാത്തവരെന്ന് ഞാൻ അവരെ സാമൂഹ്യ ബോധമില്ലാത്തവരാണെന്ന് ഞാൻ പറയുന്നു. അവരുടെ ഒന്നും വിമർശനങ്ങളെയും പരിഹാസങ്ങളെയും ഒന്നും തന്നെ ഞാൻ മുഖവിലക്കെടുക്കുന്നില്ല. കാരണം ഞാൻ പറയുന്നത് എന്താണെന്നും ഒക്കെ കേട്ടിട്ടുള്ള ആൾക്കാരുണ്ട്, അംഗീകരിച്ച ആൾക്കാരുമുണ്ട്. തള്ളിക്കളഞ്ഞവർ മുഴുവൻ 100% പേരും ഇതിനെക്കുറിച്ച് പഠിക്കാത്തവരാണ്. അപ്പോൾ എൻ്റെ ഒരു അഭ്യർത്ഥന ഇതാണ്, ഈ കറൻസി രഹിത വ്യവസ്ഥയെക്കുറിച്ച് നിങ്ങൾ പഠിക്കണം, അത് ശാസ്ത്രീയമായി വിലയിരുത്തണം. അല്ലാതെ കണ്ണടച്ചങ്ങ് തള്ളിക്കളഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അതിനെ മുഖവിലക്കെടുക്കത്തില്ല. ഓക്കെ, കേരളത്തിൻ്റെ അവസ്ഥ എന്താണ്? ഇതിപ്പോൾ ലോകത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു, കേരളത്തിൻ്റെ അവസ്ഥ എന്താണ്? കേരളത്തിലെ 65% കുടുംബങ്ങളും കടക്കെണിയിലായി കഴിഞ്ഞു. ഭീകരമായ അവസ്ഥയാണ് ഇത്. പക്ഷേ നാഷണലൈസ്ഡ് ബാങ്കിൽ നിന്നും സഹകരണ ബാങ്കിൽ നിന്നും കടമെടുത്തവരുടെ മാത്രം കണക്കാണ് ഈ ഔദ്യോഗികമായിട്ടുള്ള കണക്ക്. നബാർഡിൻ്റെ കണക്ക് 65% മലയാളി കുടുംബങ്ങളും കടക്കെണിയിലാണെന്നുള്ളത്. പക്ഷേ നാടൻ ബ്ലേഡുകാരുടെ കയ്യിൽ നിന്നും കടമെടുത്തിട്ടുള്ളവർ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആൾക്കാരാണ്. ആ കണക്കും കൂടെ ചേരുമ്പോൾ അതിഭീകരമാവും ഈ കണക്ക്, കേരളത്തിൻ്റെ അവസ്ഥ. ഒരുപക്ഷെ അത് 90% കടക്കുമെന്നാണ് പൊതുവെ അനൗദ്യോഗികമായിട്ടുള്ള ഒരു വിവരം. അപ്പോൾ ദയവ് ചെയ്ത് എന്റെ കറൻസി രഹിത വ്യവസ്ഥയെക്കുറിച്ച് നിങ്ങൾ പഠിച്ചതിന് ശേഷം ശാസ്ത്രീയമായിട്ട് വിലയിരുത്തുക. ഓക്കെ, കുറഞ്ഞ പക്ഷം എന്റെ ഉദ്ദേശശുദ്ധിയെങ്കിലും നിങ്ങൾ അംഗീകരിക്കണം. എനിവേ, ഞാൻ കൂടുതൽ നീട്ടുന്നില്ല. എല്ലാവർക്കും ഒരു സമ്പൽ സമൃദ്ധ സ്വർഗരാജ്യത്തിൽ സംഘർഷരഹിതരായിട്ട് ജീവിക്കാൻ എല്ലാവർക്കും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം, ശുഭദിനം.